നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പാവപ്പെട്ടവരെ പറഞ്ഞു പറ്റിച്ച് അവയവ കടത്ത് നടത്തുന്ന സംഘത്തിലെ മുഖ്യപ്രതി പിടിയിൽ. തൃശൂർ വാലപ്പാട് സ്വദേശി സാബിദ് നാസറാണ് അറസ്റ്റിലായത്. ഇറാനിൽ നിന്ന് കേരളത്തിൽ എത്തിയപ്പോൾ നെടുമ്പാശ്ശേരിയിൽ വെച്ചാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. IPC 370 അഥവാ കടത്ത് നിരോധന നിയമം 19 വകുപ്പ് പ്രകാരമാണ് ഇയാൾക്കെതിരെ നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതിയെ നാളെ അങ്കമാലി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. തൃശൂർ ജില്ലയിലെ വലപ്പാട് സ്വദേശിയായ സാബിദ് നാസറിനെ കേന്ദ്ര ഏജൻസികൾ നൽകിയ സൂചനയെ തുടർന്നാണ് ശനിയാഴ്ച കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് നിന്ന് കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. അവയവ കടത്തുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ ഇയാളുടെ ഫോണിൽ നിന്നും ലഭിച്ചുവെന്നും പോലീസ് പറഞ്ഞു. ആളുകളെ വിദേശത്തേക്ക് കടത്തി ശസ്ത്രക്രിയ നടത്തി തിരികെ സംസ്ഥാനത്ത് എത്തുകയായിരുന്നു ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇറാനിലെ ആശുപത്രിയിൽ വെച്ചാണ് ശസ്ത്രക്രിയ നടത്തുന്നതെന്നാണ് വിവരം ലഭിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ ആളുകളെ പറഞ്ഞു വിശ്വസിപ്പിച്ച് വിദേശത്തേക്ക് കൊണ്ടുപോയി കിഡ്നി കച്ചവടം നടത്തുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവയവദാതാക്കൾക്ക് കുറച്ചു പണം നൽകി സ്വീകർത്താവിൽ നിന്ന് നാലിരട്ടി പണം സാബിദ് കൈപ്പറ്റിയിരുന്നു. സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും ഇരകളുണ്ട് എന്നാണ് കണ്ടെത്തൽ. വിദേശ രാജ്യങ്ങളിൽ വൃക്ക ദാനം ചെയ്താൽ ലഭിക്കുന്ന ഭീമമായ നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്താണ് ഇയാൾ ജനങ്ങളെ കബളിപ്പിച്ചിരുന്നത്. അതേസമയം സംഭവത്തിനെ തുടർന്ന് വിശദമായ കേസ് അന്വേഷണവും നടത്തേണ്ടതുണ്ട് എന്ന് പോലീസ് അറിയിച്ചു. ചെറിയ തുകയ്ക്ക് ആളുകളെ ഇറാനിലേക്ക് കൊണ്ടുവരികയും പിന്നീട് അവയവങ്ങൾ ഓപ്പറേഷനിലൂടെ നീക്കം ചെയ്ത് രാജ്യാന്തര വിപണിയിൽ വൻ തുകയ്ക്ക് വിൽക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സാബിദ് നിരവധി പേരെ ഇറാനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. വൻതുക നൽകുമെന്ന് ആദ്യം ആളുകളോട് പറഞ്ഞുവെങ്കിലും അവയവം മോഷ്ടിച്ച ശേഷം കബളിപ്പിക്കപ്പെടും. തുടർന്ന് ചെറിയ തുക കൊടുത്ത് ആളുകളെ തിരികെ കൊണ്ടുവരികയായിരിക്കും ചെയ്യുന്നത്. സാബിദ് നാസറിനെതിരെ കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്ന് ആലുവ റൂറൽ SP മാധ്യമങ്ങളോട് പറഞ്ഞു. അവയവക്കടത്ത് മാഫിയയിലെ പ്രധാന കണ്ണിയാണ് സാബിദ് നാസർ. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയെങ്കിലും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാകില്ല എന്ന് ആലുവ റൂറൽ SP പ്രതികരിച്ചു. സാബിദ് നാസറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. പരാതിയിൽ നിന്ന് മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം പാലക്കാട്ടേക്ക് പോകുമെന്നും റിപ്പോർട്ടുകളുണ്ട്.